നമസ്കാരം ഇഫക്ട് ന്യൂസിലേക്ക് സ്വാഗതം അർദ്ധരാത്രിയിൽ ഒറ്റ രാത്രിയിൽ കടകൾ തല്ലി പൊളിച്ച് കോർപ്പറേഷൻ വഴിയാധാരമായി വഴിയോര കച്ചവടക്കാർ നിത്യജീവന് വകയില്ലാത്ത ഇവരുടെ മേൽ കുതിര കയറിയിട്ട് കോർപ്പറേഷന് എന്ത് നേടാനാണ് കോർപ്പറേഷൻ ഇവരിൽ കനിയുമോ ഈ ജീവിതങ്ങൾക്ക് ആശ്വാസമേകുമോ അവരുടെ പ്രതിഷേധവും വിഷമങ്ങളും പങ്കുവയ്ക്കുന്നു തിരുവനന്തപുരത്ത് നിന്നും അപ്പോൾ എങ്ങനെയാണ് ഇന്നലെ രാത്രി നമ്മളെ നാശനൽ പാർക്കിന്റെ ഫ്രണ്ടിലാണ് തട്ട് വച്ചിരിക്കുന്നത് അപ്പോൾ അവിടെ മിനിയന്നൊരു പരിപാടിയായിരുന്നു കച്ചവടം പരിപാടി പരിപാടിയായിരുന്നപ്പോൾ എല്ലാം മാറ്റി വയ്ക്കാൻ പറഞ്ഞു മാറ്റി കൊടുക്കണ്ട വന്ന് അങ്ങനെ മാറ്റി കൊടുത്തു അവർ പറയുമ്പോൾ എല്ലാം നമ്മൾ മാറ്റി കൊടുക്കുന്നുണ്ട് അപ്പോൾ നമ്മൾ ഇന്നലെ സെറ്റ് ചെയ്ത് അവിടെ കഴിഞ്ഞപ്പോൾ ഇന്നലെ സെറ്റ് ചെയ്ത് ഇന്നലെ രാത്രി ഒന്നര മണിയായപ്പോൾ എല്ലാം വന്ന് പൊളിച്ച് കോർപ്പറേഷൻ വണ്ടി ഒന്ന് കെറ്റിക്കൊണ്ട് പോയി നമുക്ക് ജീവിക്കാൻ വേറെ മാർഗ്ഗമൊന്നുമില്ല ട്ടാണ് അങ്ങനെ ആണ് ഒന്നുമില്ല എല്ലാം എഴുതി കൊടുത്ത് ഇതുവരെ കിട്ടിയില്ല അമ്പത്തഞ്ച് വയസ്സായ പെൻഷനൊന്നും ഒരു ആനുകൂല്യം കിട്ടിയിട്ടില്ല അല്ല എഴുതി കൊടുത്തു പെൻഷന് വേണ്ടി എഴുതി കൊടുത്തിട്ടുണ്ട് പക്ഷെ ഇതൊരും കിട്ടിയില്ല അല്ല ആന്റി ആൻഡിക്രാപ്റ്റിന്റെ പെൻഷൻ ഇല്ല കിട്ടിയിട്ടില്ല ഞാൻ അവിടെ ജഹാംഗീർ ആ സമരത്തിന്റെ ഭാഗമാണ് നമ്മൾ ഇത് വെച്ചാണ് ഈ മരുന്നും ആഹാരങ്ങളും വീട് വാടക വീട്ടിലാണ് കിടക്കുന്നത് വാടെ മൂന്നും പെമ്മക്കളാണ് ആ മക്കളൊന്നുമില്ല വേറെ വരുമാനമൊന്നുമില്ല ഇത് വെച്ചാണ് ചിലവാണ് ഞാൻ പോടുന്നത് ആ പഠിച്ചോണ്ടിരിക്കട്ട് തിരിച്ചു കിട്ടിയാൽ വേറെ വേറെ ജീവിക്കാൻ പറ്റാത്ത അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടിലാണ് വീട്ട് വാടക കൊടുക്കണം എല്ലാം എൻ്റെ ഈ ഒറ്റ വരുമാനത്തിലാണ് വീട് കഴിയുന്നത് ഞാൻ വഴിയോരൊക്കെ യൂണിയൻ്റെ തിരുവനന്തപുരം ജില്ലാ ജനറൽ സെക്രട്ടറിയാണ് ഈ തിരുവനന്തപുരം നഗരസഭ വഴിയോര കച്ചവട ഉപജീവന സംരക്ഷണ നിയന്ത്രണം നിയമം നടപ്പിലാക്കിയ നാടാണ് നമ്മുടെ കേരളം വിശേഷി തിരുവനന്തപുരം സിറ്റി കോർപ്പറേഷൻ അതിന് നിലവിൽ കച്ചവടമുള്ള എല്ലാ ആളുകൾക്കും നഗരസഭ അന്വേഷണം നടത്തി അവരുടെ സർവേലൻസ് ഉൾപ്പെടുത്തി അൻ തൊഴിലാളികളിൽ നിന്നും പ്രതിനിധികളായി തെറ്റ് കമ്മറ്റിയിരിക്കണം തിരഞ്ഞെടുക്കപ്പെട്ടു അതിൻ്റെ മേളിൽ ഏഴും നേതാക്കന്മാരുണ്ടാക്കുന്ന ഉപസമിതിയുണ്ട് ഇതിനെല്ലാം നോക്കുകുത്തിയാക്കിയാണ് തിരുവനന്തപുരം നഗരസഭ സെക്രട്ടറിയും അതിൽ എച്ച്ഒയും മറ്റ് ഉദ്യോഗസ്ഥന്മാരും ഇന്നലെ രാഖി രാമായനം എല്ലാവരും കടന്നുറങ്ങുമ്പോൾ വലിയ സന്നാഹത്തോടു കൂടി നയനാർ പാർക്കിൽ ഏതാണ്ട് പത്തിരുപത്തെട്ട് വർഷമായി ഏതാണ്ട് ഇരുപത്തിയേഴ് പേര് അവിടെ ജീവിച്ചു വരികയാണ് അവർ നഗരസഭയും നമ്മുടെ സർക്കാരും ഉച്ചയ്ക്കുന്ന എല്ലാ പ്രോഗ്രാമിനും അവരോട് മാറ്റിക്കൊടുത്ത് അവിടെ സ്ഥലം ഒഴിവാക്കി കഴിഞ്ഞ കല സ്കൂൾ കലാകായിക മേളയ്ക്ക് പോലും അപ്പോൾ ഇന്നലെ തട്ടി നിരത്തിയിട്ട് പാവങ്ങൾ കിടന്ന് വീട്ടിൽ കിടന്ന് ഉറങ്ങുന്ന ഘട്ടത്തിലാണ് ഇന്നലെ രാത്രി ഈ നീജ പ്രവൃത്തി നഗരസഭ നടത്തിയത് ഇത് തനി ഗുണ്ടായുസം എന്നാണ് എന്നെ വിശേഷിപ്പിക്കാനുള്ളത് അല്ലെങ്കിൽ നമുക്കത് സൂചന തരണം ആ സൂചന തരാതെ അത് മാത്രമല്ല ലൈസൻസ് ഫീ ഈ പറഞ്ഞ പാവപ്പെട്ട വഴിയോര കച്ചവടക്കാരിൽ നിന്നും ആറായിരം നാലായിരം മൂവായിരത്തി അഞ്ഞൂറ് നിരക്ക് അതെ ഏതാണ്ട് പിന്നെ ലൈസൻസ് ഫീയും ഈടാക്കിയിട്ടുണ്ട് ഈ ലൈസൻസ് ഫീ ഈടാക്കി എൻ്റെ സർവേ ലിസ്റ്റിലും വന്നിട്ടുണ്ട് വെള്ളി ഗവൺമെൻറ് ഉമ്മർമാരടക്കം കച്ചവടം നടത്തിക്കൊണ്ടിരിക്കുന്ന മേഖലയിലാണ് ഇതിൻ്റെ പ്രവൃത്തിക്ക് നഗരസഭ തയ്യാറായത് ഇത് ഞങ്ങളുടെ സമരത്തോളം ഇപ്പോൾ നഗരസഭ സെക്രട്ടറി ഇപ്പോൾ പുറപ്പെടുവിക്കുന്ന ഉത്തരവ് പിൻവലിക്കണമെന്നാണ് നമ്മുടെ സമരത്തിൻ്റെ മുഖ്യമായി കാതലായി നമ്മൾ ഉന്നയിക്കുന്നത് അപ്പോൾ സമരം ഇത് ഉത്തരവ് പിൻവലിച്ചില്ല എങ്കിൽ അനിശ്ചിതകാല സമരത്തിലേക്ക് നമ്മളെ യൂണിയൻ പോകും ഇരുപത്താറായിരം മെമ്പർഷിപ്പുള്ള ഏറ്റവും വലിയ ശക്തമായിട്ടുള്ള യൂണിയൻ തന്നെയാണ് സി ആർ ടി യു അതൊരു ആ നിലയിലേക്ക് താക്കീതത്തിലേക്ക് ഇപ്പോൾ വന്നത് ഇവിടെ സെക്രട്ടറി ഏതായാലും പോവുകയാണ് അതിന് മറ്റൊരു മാർഗ്ഗം നമ്മുടെ മുന്നിലില്ല നമുക്ക് നിയമാനുസൃതമായി നിയമത്തെ നിഷേധിക്കുന്നതാണ് ഒറ്റ രാത്രി കൊണ്ട് വഴിയാധാരമാക്കപ്പെട്ട ഇവരുടെ ജീവിതം ആരെ ഉത്തരവാദിത്വം ഏറ്റെടുക്കും നിവൃത്തിയില്ലാതെ ജീവിതം അവസാനിപ്പിക്കേണ്ടി വരുമോ ഈ കൂട്ടർക്ക് കോർപ്പറേഷൻ കനിയുമോ ഭാരിച്ച നികുതി ഇവരിൽ നിന്ന് ഈടാക്കുകയും അവരെ വലിച്ചിറക്കി വിടുകയും ചെയ്ത കോർപ്പറേഷൻ നടപടിയോട് പൂർണ്ണമായ എതിർപ്പാണ് ഭൂരിഭാഗം പേർക്കും കോർപ്പറേഷൻ ഉചിതമായ തീരുമാനം എടുക്കുമെന്ന് പ്രതീക്ഷിക്കാം വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഇവർക്കും നന്ദി നമസ്കാരം